ശ്രീ മീനാങ്കൽ കുമാർ, CPIയുടെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം, AITUCയുടെ ജില്ലാ സെക്രട്ടറി, മുൻ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, CPIയുടെ മുൻ ജില്ലാ ട്രഷറർ. ശ്രീ
ഇന്ന് ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ congress പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ എല്ലാവരെയും ഔദ്യോഗികമായി ബഹുമാനായ KPCC president സ്വാഗതം ചെയ്തു എങ്കിലും
അങ്ങോട്ട് പോയല്ല, അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോയില്ല. നമ്മളിവിടെ നിന്നാ മതി. ഫ്രണ്ടിലോട്ട് പോകണം.
നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വളരെയധികം സന്തോഷവും ഉള്ള ഒരു ദിവസമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ CPIയിൽ ഏറ്റവും കൂടുതൽ ശക്തമായി താഴെ തട്ടിൽ ഈ ജില്ലയിൽ പ്രവർത്തിച്ച് മലയോര മേഖലയിലും തോട്ടം മേഖലയിലും ട്രേഡ് യൂണിയൻ രംഗത്തും അതോടൊപ്പം ഈ ജില്ലയിലെ വിവിധ മേഖലകളിൽ, വിവിധ താലൂക്കുകളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും CPIയുടെ ഭാഗമായി നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം, എൻ്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ CPIയുടെ തന്നെ ഈ ജില്ലയിലെ നട്ടെല്ലായിട്ടുള്ള ശ്രീ മീനാങ്കൽ കുമാർ അടക്കമുള്ള ഒരു വലിയ ടീം ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് അണിചേരുന്ന ഈ ഒരു ദിവസം ഏതൊരു congress പ്രവർത്തകനെ പോലെയും എനിക്ക് വലിയ വലിയ സന്തോഷവും അഭിമാനമുള്ള ഒരു കാര്യമാണ്.
യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ശക്തൻ, ബഹുമാന്യനായ കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA അവറുകൾ, ഈ വേദിയിലെ ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ congress പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ എല്ലാവരെയും ഔദ്യോഗികമായി ബഹുമാനായ KPCC president സ്വാഗതം ചെയ്തു എങ്കിലും ഞാനും നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു നിമിഷമായി ഞാനിതിനെ കാണും. പല മാധ്യമ സുഹൃത്തുക്കളും പലപ്പോഴും ചോദിക്കുന്ന അവസരത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത ഉണ്ടാകും എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. CPI എന്ന് പറയുന്ന പ്രസ്ഥാനം നിങ്ങൾ മാത്രമല്ല, ഇനിയും പല ആളുകളും ഇതിലേക്ക് കടന്നു വരുവാനുള്ള ഒരു നാന്ദി നിങ്ങൾ കുറിക്കുകയാണ്. ഈ തുടക്കത്തിലൂടെ തീർച്ചയായിട്ടും വരാൻ പോകുന്ന 26-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF അധികാരത്തിൽ എത്തിച്ചേരുവാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൂടാതെ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടേതായ നല്ല പ്രവർത്തനങ്ങൾ ഏത് അർത്ഥത്തിലും ഉണ്ടാകണം. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നും ട്രേഡ് യൂണിയൻ രംഗത്താണെങ്കിലും പാർട്ടിയുടെ രംഗത്താണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെയെല്ലാം പ്രകീർത്തിക്കുന്നു. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി എടുത്തതിൽ ആദ്യം തന്നെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നു എങ്കിലും ഇനിയും നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല മാത്രമല്ല. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ രാവിലെ നടക്കാൻ സമയം കിട്ടുമ്പോൾ ഒന്ന് പോകാറുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ CPIയുടെ പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞില്ല, CPIയുടെ നിരവധി ആളുകൾ എന്നെ വിളിക്കുകയുണ്ടായി. കുമാരനറിയാം, പല ആളുകളും എന്നെ വിളിച്ചു സംസാരിച്ചു. ഞാൻ പറഞ്ഞത് ഈ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ആളുകൾ ഈ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് വരണം. അതാണ് നമ്മുടെ എല്ലാവരുടെയും, നിങ്ങളുടേതും ഞങ്ങളുടേതും ആയ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയണം. ഇനി അധികം ദിവസങ്ങൾ നമ്മൾ അതിനുവേണ്ടി എടുക്കേണ്ടതായിട്ടില്ല. എന്തായാലും പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റേണ്ടതായിട്ടുണ്ട്. മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും തന്നെ നേതൃത്വപരമായി നിങ്ങൾ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രവർത്തിക്കണം. തുടർന്ന് ഉള്ള നാളുകളിലും നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. ഞാനിപ്പോഴും പറയുന്നു, CPI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ UDFിലേക്ക് വരണം എന്ന് മാറി മാറി ഞാൻ പറയാറുള്ള ഒരാളാണ്. അതിപ്പോഴും ഇന്നും ഞാൻ പറഞ്ഞു. ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ പലരുമുണ്ട്, അവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞു, ഇവരെല്ലാവരും തിരികെ UDFിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നിപ്പോ ഈ ചവിട്ടും മതിയും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് വ്യക്തമായി പുറത്ത് ജനങ്ങൾക്കറിയുവാൻ കഴിയുന്ന തലങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ഈ യുക്തമായ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എല്ലാവരും നിങ്ങളെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിനകത്ത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഇല്ല എന്ന ഒരു ധാരണ, അതാണ് DCC president തന്നെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു കൂടുതൽ ശക്തി തന്നെ ഇവിടെ പകർന്നു എന്ന് തന്നെ DCC president തന്നെ പറയുന്നത്. KPCC president അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. തീർച്ചയായും ഇവിടെ നമ്മൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ ശക്തി ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ സംസ്ഥാന വ്യാപകമായി ഓരോ മേഖലകളിൽ നിന്നും നമുക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരും, KPC പ്രസിഡന്റുണ്ട്, ഞാനുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും ഓരോ ജില്ലകളിലും പോകുന്ന അവസരങ്ങളിലൊക്കെ തന്നെ അവരെ ഒക്കെ കാണുവാനും അവരുമായി സംസാരിക്കാനും ഒക്കെ തയ്യാറാണ്. ഏതെങ്കിലും തരത്തിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ നിറവേറ്റിക്കൊള്ളാം എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഏതായാലും നിങ്ങളെ എല്ലാവരെയും പ്രത്യേകിച്ച് ഈ ചടങ്ങിലേക്ക് ഞാൻ പേര് പറയുന്നില്ല, ബഹുമാനായ KPCCയുടെ പ്രസിഡന്റ് തന്നെ പേരുകൾ ഇവിടെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പേരുകൾ പറയുന്നില്ല. നേരത്തെ തന്നെ നമ്മളെല്ലാവരും തന്നെ നേരത്തെ കണ്ടിരുന്നതാണ്. KPCC പ്രസിഡന്റുമായും അതുപോലെ ഞാനുമായും ഒക്കെ സംസാരിച്ചിരുന്നതാണ് എന്നുള്ളത് കൊണ്ട് ഓരോരുത്തരെയും ഈ വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് പേരുണ്ട്. ഒന്ന് സന്തോഷ്, റേഷൻ എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി, ആര്യനാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, SNDP യോഗം ആര്യനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ്. പിന്നെ ബിജു വർക്കല, CPI Varkala മുൻ മണ്ഡലം കമ്മിറ്റി അംഗം, AYFന്റെ മുൻ മണ്ഡലം സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം. ഇനി എന്താ താഴെണീക്കല്ലേ, പേര് വിളിച്ചോ.
പേര് വിളിച്ചു.
ഇല്ല, എല്ലാവരും അവസാനം ഒരുമിച്ചെടുക്കാൻ. ശ്രീ മീനാങ്കൽ കുമാർ, CPIയുടെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം, AITUCയുടെ ജില്ലാ സെക്രട്ടറി, മുൻ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, CPIയുടെ മുൻ ജില്ലാ ട്രഷറർ. ശ്രീ വട്ടിയൂർക്കാവ് ബി ജയകുമാർ, അത് പ്രസിഡന്റ് എല്ലാവരും ഇട്ടതിന് ശേഷം നോക്കാം. Shri Vattiyoorkavu B Jayakumar, CPI Vattiyoorkavu മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി, AITUCയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, വട്ടിയൂർക്കാവ് മുൻ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി. ശ്രീ ബിനു സുഗതൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം, Museum and Zoo Employees Council സംസ്ഥാന ജനറൽ സെക്രട്ടറി, വോളണ്ടിയർ സേന ജില്ലാ വൈസ് ക്യാപ്റ്റൻ. ഏറെ പ്രിയപ്പെട്ട ശ്രീ കളത്തറ മധു, അരുവിക്കര ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. കഴിഞ്ഞ 2.5 വർഷം മധുചേട്ടനായിരുന്നു panchayat president. Kalathara ward member, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ. ഇപ്പോൾ മെമ്പറാണ്, ടേം ആയപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് അംഗമാണ്. Shri Pulunthuruthy Gopan, CPI Chirayinkeezhu local committee assistant secretary, ജില്ലാ കമ്മിറ്റി മെമ്പർ, AIDRM മണ്ഡലം പ്രസിഡന്റ്. ശ്രീ സന്തോഷ് ഏട്ടൻ, ശ്രീ മീനാങ്കൽ സന്തോഷ്, റേഷൻ എംപ്ലോയീസ് ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറി, ആര്യനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗം, കൂടാതെ SNDP യോഗം ആര്യനാട് യൂണിയന്റെ വൈസ് പ്രസിഡന്റാണ് ശ്രീ സന്തോഷ്. ശ്രീ ബിജു വർക്കല, CPI Varkala മുൻ മണ്ഡലം കമ്മിറ്റി അംഗം, AIYF മുൻ മണ്ഡലം സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം. ഇവരോടൊപ്പം ധാരാളം പ്രവർത്തകർ ഇന്ന് പ്രസ് ക്ലബിൽ ഉണ്ടായിരുന്നു. എല്ലാവരും ബാക്കിൽ തന്നെ ധാരാളം പ്രവർത്തകരുണ്ട്. ഇനിയും കൂടുതൽ പ്രവർത്തകർ നേതാക്കൾ വരാനുണ്ട്. അത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ പ്ലാൻ ചെയ്തുള്ള ഒരു ലേക്ക് വരും. ശ്രീ മീനാങ്കൽ കുമാർ സംസാരിക്കുന്നു.
DCCയിലേക്ക് താങ്കളെയും സഹപ്രവർത്തകരെയും സന്തോഷത്തോട് സ്വാഗതം ചെയ്യുന്നു.
ഏറെ ബഹുമാന്യനായ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ ശക്തൻ അവറുകൾ, ഉന്നതരായ KPCCയുടെ നിരവധി നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. KPCCയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ സണ്ണി ജോസഫ് MLA അവറുകൾ, UDFന്റെ കൺവീനറും പാർലമെന്റ് അംഗവുമായിട്ടുള്ള ശ്രീ ബഹുമാന്യനായ അടൂർ പ്രകാശ് MP അവറുകൾ, പേരെടുത്ത് പറയാൻ കഴിയുന്ന നിരവധി നേതാക്കന്മാർ, Shri Sabarinathan, Shri Vincent MLA, Shri Joseph Vazhakkan അവറുകൾ, രമണി പി നായർ, ശ്രീ നെയ്യാറ്റിൻകര സനൽ, മുതിർന്ന ജില്ലയിലെ സംസ്ഥാനത്തെയും congress നേതാക്കളിൽ ഒരാൾ കൂടിയായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് വിതുര ശശി അവറുകൾ, അതുപോലെ എല്ലാവരുടെയും പേര് ചിലപ്പോൾ എനിക്ക് ശ്രീ ബൈജു, അതുപോലെ congress ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയ സുഹൃത്തുമായിട്ടുള്ള ശ്രീ ഉവൈസ് ഖാൻ അവറുകൾ, ശ്രീ ലക്ഷ്മി അവറുകൾ ഇപ്പോൾ പറഞ്ഞു, രമണി പി നായർ അറിയാം എനിക്ക്. മിക്കവാറും നിരവധി നേതാക്കന്മാർ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ആര്യനാട് നിന്നെല്ലാം എൻ്റെ സഹപാഠിയായിട്ടുള്ള രതീഷ് അടക്കമുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്, ഫിറോസ് എല്ലാം ഉണ്ട്. എല്ലാ പേരുകളും ചിലപ്പോൾ പറഞ്ഞാൽ വിട്ടുപോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ലളിതമായ ചടങ്ങാണ് നമ്മളിപ്പോൾ ഇവിടെ ഇന്നലെയാണ് നമ്മുടെ ഒരു ആലോചനയുടെ ഭാഗമായി നമ്മൾ ഇന്നത്തെ ഒരു ഈ നിലയിൽ സംഘടിപ്പിക്കപ്പെട്ടത്. എന്തായാലും കോൺഗ്രസിന്റെ നേതൃത്വം KPCC പ്രസിഡന്റും പ്രത്യേകിച്ച് UDF കൺവീനറും അതുപോലെ തന്നെ ശ്രീ ശബരിനാഥൻ അടക്കം അതുപോലെ പ്രതിപക്ഷ നേതാവടക്കം എല്ലാവരുമായി ഒരു ആശയവിനിമയം, എനിക്കൊരു പക്ഷേ ആശയവിനിമയം നടത്താൻ ഈ ചുരുങ്ങിയ കാലയളവിൽ കഴിയാത്തവർ പക്ഷേ പാർട്ടി congress നേതൃത്വം തന്നെ ഇതിനകത്ത് ആലോചിച്ച് കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും ഇന്നലെ ഇത് ഒരു ആലോചന ഒരു തീരുമാനം എടുത്തപ്പോൾ തന്നെ മിക്കവാറും എനിക്ക് സൗഹൃദമുള്ള മിക്കവാറും എല്ലാവരും ഇവിടെ വ്യത്യസ്തമായ രാഷ്ട്രീയമാണ് ഇന്നലകളിൽ ഉണ്ടായിരുന്നെങ്കിലും മിക്കവാറും അറിയുന്നവർ എല്ലാം തന്നെ നമ്മൾ ഏറെ സൗഹൃദമുള്ളവർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നവരും അത് വിളിക്കാൻ കഴിയുന്നവരെല്ലാം ഇതിനകം വിളിച്ചിട്ടുണ്ട്. ചിലരെല്ലാം നേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വന്ന കണ്ടവരുമെല്ലാം ഉണ്ട്. എന്തായാലും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ കരുത്തുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഞങ്ങളെല്ലാവരും കടന്നു വന്നത് തീർച്ചയായും ഏറെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. ഞാൻ ദീർഘമായൊരു മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത് തുടക്കമാണ്. കഴിഞ്ഞ 12-ാം തീയതി, സെപ്റ്റംബർ മാസം 12-ാം തീയതി പാർട്ടിക്കുള്ളിലെ ആഭ്യന്തരമായ പോരാട്ടം ആലപ്പുഴയുടെ വിപ്ലവ മണ്ണിൽ നിന്ന് ആരംഭിച്ച് ഇന്നിപ്പോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത് പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന പുതിയ കാര്യങ്ങളൊന്നുമല്ല. ഞാനിവിടെ 9 പേജുള്ള ഒരു തുറന്ന കത്ത് കഴിഞ്ഞ വർഷം ആദ്യം കൊടുത്തത് നിങ്ങൾക്ക് വെളിപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ടൊരു പുതിയ കാര്യങ്ങളല്ല, പാർട്ടിക്കുള്ളിൽ നടത്തിയ പോരാട്ടത്തെ തുടർന്നാണ്.
പാർട്ടിയെ സംബന്ധിച്ച് എന്നെ പരസ്യ പ്രതികരണം, ഒരു പരസ്യ പ്രതികരണവുമില്ല. ട്രസ്റ്റ് രൂപീകരിച്ചു, അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ആ ട്രസ്റ്റ് നമ്മളെല്ലാം രാഷ്ട്രീയക്കാരെല്ലാം ജനപ്രതിനിധികളായിരുന്നവരും അല്ലാത്തവരുമെല്ലാം ചെയ്യുന്ന ഒരു പ്രവർത്തനം കുറച്ച് വിപുലീകരിക്കുകയാണ് ചെയ്തത്. അവിടെ ഓടി എത്താൻ ശ്രീ ഉബൈസ് ഖാൻ അടക്കമുള്ള ആളുകൾ ഒരു മനസ്സ് കാണിച്ചു. ഞാൻ ഒരു പക്ഷേ ഒരു ആശയവിനിമയം നടത്തിയില്ല. ശ്രീ അഡ്വക്കേറ്റ് CS Vidyasagar അടക്കമുള്ള ആളുകൾ, ഷാജി അടക്കം ഇവിടെ ഉണ്ട്, ബ്ലോക്ക് മെമ്പർ അടക്കമുള്ള ആളുകൾ. ഷാജിയോട് ഞാൻ പറഞ്ഞു അവിടുത്തെ ജനപ്രതി എന്നുള്ള നിലയിൽ മറ്റ് പാർട്ടികളുടെയും ഓരോ ജനപ്രതിനിധികൾ വിളിച്ചിരുന്നു, അവരാരും വന്നില്ല. ഷാജി അടക്കമുള്ള ആളെല്ലാം വന്നു. എന്തായാലും അതെല്ലാം തടയാൻ ശ്രമിച്ചപ്പോൾ, അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി തടയാമോ? തടയാൻ ശ്രമിച്ചപ്പോൾ ആളുകൾ കൂടുതലായി വന്നു. 300 പേരെ പ്രതീക്ഷിച്ച 700-ലധികം പേര്, 500-ലധികം പേര് അവിടെ രജിസ്റ്റർ ചെയ്തു. ബാക്കി തിരക്കാരൻ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ വിളിക്കേണ്ട AITUCയുടെ ജില്ലാ കൗൺസിൽ യോഗം ഞാൻ വിളിച്ചത് ബദൽ യോഗമെന്നാക്കി ചിത്രീകരിക്കാനുണ്ടായത്. എന്നോട് ആലോചിക്കാതെ ജില്ലാ പ്രസിഡന്റിനെ കൊണ്ട് യോഗം വിളിച്ചു. അപ്പൊ ഇത് ട്രസ്റ്റ് യോഗം വിളിച്ചതും പരസ്യ പ്രതികരണവും ബദൽ യോഗം വിളിച്ചതുമെല്ലാം ഒരു കാരണമായി പറഞ്ഞുകൊണ്ട് മറ്റു പല കാരണങ്ങളുടെയും പേരിൽ അവരെന്നെ മാറ്റി നിർത്തുകയാണുണ്ടായത്, പുറത്താക്കുകയാണുണ്ടായത്. എന്തായാലും കോൺഗ്രസിലേക്ക് ചേരുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പാർട്ടി ബ്രാഞ്ച് തലം മുതൽ എന്ന നിലയിൽ CPIയുടെ സംസ്ഥാന സമ്മേളനം വരെയുള്ള ചർച്ചകളിൽ പാർട്ടിയുടെ 95% ആളുകളും വിവിധ നിലവാരത്തിലുള്ള ആളുകളും പറയുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്, ഈ വൈരുദ്ധ്യമുള്ള മുന്നണി ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന കേരളത്തിലെ മുന്നണി സംവിധാനം മാറണം എന്നുള്ളതാണ്. ഡൽഹിയിൽ ഡി രാജയും കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതനായ ഈ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനമായ ശ്രീ രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് കൈകോർക്കുമ്പോൾ ഇവിടെ ആനി രാജയെ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായി മത്സരിപ്പിക്കുന്ന ഈ വൈരുദ്ധ്യമുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ട് അവസാനിപ്പിക്കണമെന്നാണ് 95% ഈ കേരളത്തിലെ CPI അംഗങ്ങളും ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങളിൽ ഏത് കമ്മിറ്റി കൂടിയാലും ചർച്ച ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവ് ഒരു സമ്മേളനത്തിൽ പറഞ്ഞതാണ്, CPIയുടെ 500 പേരിലധികം ഈ മുന്നണി ഇഷ്ടപ്പെടുന്നില്ല. 500 പേര് നിയമസഭയിൽ അംഗങ്ങളായിരിക്കും, പാർലമെന്റിൽ അംഗങ്ങളായി, രാജ്യസഭയിൽ അംഗങ്ങളായിരിക്കും, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അംഗങ്ങളായിരിക്കും, മന്ത്രിസഭയിൽ അംഗങ്ങളായിരിക്കും, പേഴ്സണൽ സ്റ്റാഫിലും കോർപ്പറേഷൻ ബോർഡ് ഓഫീസുകളിലും ജീവനക്കാരായിരിക്കും, അവരുടെ കുടുംബാംഗങ്ങളായിരിക്കും. ഞാൻ പറയാം ഒന്നുകൂടി അടിവരയിട്ട് ആ മുതിർന്ന സഖാവ് പറഞ്ഞ 500 എന്നതിനപ്പുറം 1000-ലധികം പേർ ഒരുപക്ഷെ 1000 പേര് ഉണ്ടായിരിക്കാം. അതിനപ്പുറം ആളുകൾ ഈ മുന്നണിയെ ഇഷ്ടപ്പെടുന്നില്ല. അവശേഷിക്കുന്ന കേരളത്തിലെ പാർട്ടിയെയും ഇന്ത്യയിലെ പാർട്ടിയെയും സംരക്ഷിക്കാൻ ഇവിടെ congress ആണ്, ആ മുന്നണിയാണ്, ആ വഴിയാണ് ഈ പാർട്ടിക്ക് നല്ലത് എന്ന് അവകാശപ്പെടുമ്പോൾ ഇവിടെ പാർട്ടി അണികളെ അടിച്ചേൽപ്പിക്കുകയാണ്. കയ്പ് നീർ കഷായം കുടിപ്പിക്കുന്നത് പോലെ അടിച്ചേൽപ്പിച്ച് മുന്നോട്ട് എത്ര നാൾ പോകാൻ കഴിയും? തെറ്റായ സമീപനങ്ങളുടെ അടിസ്ഥാനത്തിൽ അഴിമതിയും ക്രമക്കേടുകളും നടത്തി മുന്നോട്ട് പോകുമ്പോൾ ആളുകൾ ഈ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പാർട്ടി അണികൾ ഒലിച്ചു പോവുകയാണ്, അവർ പോവുകയാണ്. തീർച്ചയായും ഇനിയുള്ള ആ ഒഴുക്ക്, ഇനിയുള്ള ആ ഒരു വരവ് തീർച്ചയായും അത് കൂടുതൽ. ഇപ്പോൾ കൊല്ലത്ത് കുറച്ച് കുന്നിക്കോട് പ്രകാശ് ബാബുവിന്റെ സ്ഥലത്തുനിന്ന് നൂറുകണക്കിന് ആളുകൾ കോൺഗ്രസിലേക്ക് ചേർന്നു. ഇപ്പൊ തിരുവനന്തപുരത്ത് ഇന്ന് എന്നോട് ഒപ്പം വന്നിട്ടുള്ള ആളുകളിൽ വരുന്ന ആളുകൾ 3 പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരുണ്ട്. അതിൽ 2 പേർ പഞ്ചായത്ത് അംഗങ്ങളാണ്. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളായിരുന്നവർ, ചുമതലയുള്ളവർ, വിവിധ പാർട്ടി ഉത്തരവാദിത്വമുള്ള ഈ ജില്ലയിലെ ബഹുജന സംഘടനാ ഉത്തരവാദിത്വമുള്ള, ഒരുപക്ഷെ സർവീസ് സംഘടനാ രംഗത്തും ട്രേഡ് യൂണിയൻ രംഗത്തും എന്തിനേറെ പറഞ്ഞാൽ പോലീസ് സംഘടനയിൽ നിന്ന് പോലും ആളുകൾ വരാൻ സന്നദ്ധമായിട്ടുണ്ട്. അത് നമുക്ക് യോജിച്ച, ഇനിയിപ്പോ ഒരു പാർട്ടിയാണല്ലോ കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും കൂടി യോജിച്ച നീക്കത്തിലൂടെ വിവിധ ജില്ലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ, അത് ബഹുമാന്യനായ നമ്മുടെ UDF കൺവീനർക്ക് കുറെ കാര്യങ്ങൾ അറിയാം, കുറെ അദ്ദേഹവും ഇടപെടുന്നുണ്ട്. എല്ലാവരും കൂട്ടായി ചേർന്ന്, കോൺഗ്രസ് നേതൃത്വം, ഉന്നതമായ നേതൃത്വം കൂട്ടായി ചേർന്ന് എനിക്കതിൽ എന്നോടൊപ്പം വരുന്ന സഖാക്കൾക്കും വഹിക്കാൻ കഴിയുന്ന പങ്ക് പരിപൂർണമായി വഹിച്ചുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക. ആ കോൺഗ്രസ് ഏറ്റവും വലിയ ജനാധിപത്യ മതേതര പാർട്ടി ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ രാജ്യത്ത് ഇന്ന് കൂട്ടക്കൊലകളിലൂടെ മുന്നോട്ട് പോകുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ പരാജയപ്പെടുത്താൻ കഴിയും. രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നാടിനും ജനങ്ങൾക്കും വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന്റെ പിന്നിൽ അണിചേർന്നേ മതിയാകും. ഇന്ന് വന്ന ഞങ്ങൾ അല്ലെങ്കിൽ നാളുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്കപ്പുറമായി ബിനോയ് വിശ്വത്തിനടക്കം അവരോട് ആ നിൽക്കുന്ന നേതൃത്വത്തിനടക്കം ഇന്നല്ലെങ്കിൽ നാളെ ഘടകകക്ഷി എന്നുള്ള നിലയിലായാലും ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിലയിലായാലും ഇതിനോടൊപ്പം നിന്നേ മതിയാകൂ. രാഷ്ട്രീയം രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, രാഷ്ട്രീയം സ്വന്തമായി തനിക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് അക്കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ജില്ലയിലെ പാർട്ടിയെ വിട്ടുവരുന്നവരുടെ യോഗം ഇന്ന് 150 ആളുകൾ രാവിലെ 9 മണി മുതൽ 9:30 മണി മുതൽ അവിടെ വന്നു തുടങ്ങിയതാണ്. കുറച്ച് വൈകിപ്പോയി, നമ്മുടെ പത്രസമ്മേളനം വൈകിപ്പോയി. പത്രസമ്മേളനവും പറയേണ്ട കാര്യങ്ങൾ കുറച്ച് എനിക്കും കുറച്ച് നീണ്ടുപോയി എൻ്റെ വർത്തമാനവും എന്നുള്ളത് ശരിയാണ്, അതിൻ്റെ ഒരു താമസമെല്ലാം ഉണ്ട്. അപ്പൊ ആ നിലയിൽ കുറച്ച് നമ്മൾ വൈകിപ്പോയി. ലളിതമായൊരു ചടങ്ങാണ്. ഇന്നലെ രാത്രിക്ക് ശേഷം കൊടുത്ത അറിയിപ്പുകളും മറ്റു കാര്യങ്ങളുമാണ്. ആ വന്നവരിൽ നല്ലൊരു ശതമാനം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, മണ്ഡലം കമ്മിറ്റികൾ, വിവിധ ചുമതലകൾ ഉള്ളവർ തന്നെയാണ് മഹാഭൂരിപക്ഷം. പാർട്ടി അംഗങ്ങളും തൊഴിലാളികളും എല്ലാവരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വമായല്ല ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ശ്രീ അഡ്വക്കേറ്റ് വിതുരശശി അവർ ഒരു ഘട്ടത്തിലെ ഒരു 2 ദശാബ്ദങ്ങൾക്കപ്പുറം മീനാങ്കൽ എസ്റ്റേറ്റ് സമരം എന്റെ നേതൃത്വത്തിൽ നടന്ന സമരം ഒരുപക്ഷെ എന്റെ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും ഇവിടെ അവസാനിപ്പിക്കുമോ, അവസാനിപ്പിക്കേണ്ടി വരുമോ, അത്രയേറെ ശക്തിയുള്ള ആളുകളാണ് മറുഭാഗത്ത് നിൽക്കുന്നത്. നമ്മളോടൊപ്പമുള്ള ആളുകൾ അന്നേ തന്നെ നമ്മളെ തള്ളിപ്പോയി. അപ്പോഴും എനിക്ക് താങ്ങും തണലുമായി നിയമപരമായും അല്ലാതെയും എന്നെ കൈപിടിച്ച് കരുത്തായി നിന്നത് ശ്രീ അഡ്വക്കേറ്റ് വിതുരശശി, ഞങ്ങളെല്ലാം സാറേ എന്ന് ബഹുമാനത്തോട് വിളിക്കുന്ന അദ്ദേഹമാണ്. അത് തീർച്ചയായും ഇവിടെ ഈ വേദിയിൽ പറയാതെ പോകാൻ കഴിയില്ല. എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി ഈ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ congress പാർട്ടി എന്നുള്ള നിലയിൽ, UDF എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകാം എന്ന് കൂടി സൂചിപ്പിച്ച് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെയും സഹപ്രവർത്തകരുടെയും പേരിൽ പ്രത്യേകമായ നന്ദി അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങ് അവസാനിക്കുകയാണ്. നമ്മൾ ഒരു എല്ലാവരും ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം സ്വീകരണം കൊടുക്കുക. നിങ്ങൾ പറയുന്നത്. അതെ.
ചേട്ടാ, ഇവിടെ ഉണ്ടോ ആള്?
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് സുധീര. ഓക്കെ.